ഉപ്പും മുളകും എന്ന ഒറ്റ സീരിയലിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് നിഷ സാരംഗ്. സീരിയലിൽ നീലു എന്ന അമ്മവേഷമാണ് നിഷ അവതരിപ്പിക്കുന്നത്. നീലുവായി യഥാർത്ഥത്തിൽ ജീവിക്കുകയാണ് നിഷയെന്നാണ് ആരാധകർ ഒന്നടങ്കം പറയുന്നത്. സീരിയലിനു പിന്നാലെ നിരവധി സിനിമകളിലും താരത്തിന് അവസരം ലഭിച്ചിരുന്നു. വ്യക്തിജീവിതത്തിൽ കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോയൊരാളാണ് നിഷ. വളരെ ചെറുപ്പത്തിൽ തന്നെ താരം വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ വൈകാതെ ആ ബന്ധം വേർപിരിഞ്ഞു. പിന്നീട് വളരെ ഏറെ കഷ്ടപ്പെട്ടാണ് താൻ മക്കളെ വളർത്തിയതെന്ന് പല അഭിമുഖങ്ങളിലും നിഷ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഭർത്താവുമായി വേർപിരിഞ്ഞപ്പോൾ മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ നിഷ തയ്യാറായിരുന്നില്ല. മക്കളായിരുന്നു തന്റെ പ്രഥമ പരിഗണനയെന്നും അവർക്ക് വേണ്ടിയാണ് താൻ ജീവിച്ചതെന്നും താരം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അടുത്തിടെ തനിക്ക് വീണ്ടും ഒരു വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് നിഷ പറഞ്ഞിരുന്നു. അതിന് കാരണവും താരം വെളിപ്പെടുത്തിയിരുന്നു.